ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഭയം കാരണം, പേടി കാരണം രാത്രിയിൽ ഒറ്റയ്ക്ക് മുറ്റത്തിറങ്ങാത്ത, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒരു റൂമിലിരിക്കാത്ത ധാരാളം വ്യക്തികളുണ്ട്. ഈ പേടി എന്ന് പറയുന്ന ഒരു സംഭവം എങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് വന്നു നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അദൃശ്യമായിട്ടുള്ള എന്തോ പരന്ന് കിടക്കുന്ന എന്തോ ഒരു സംഭവം ആ ചുറ്റും നിൽക്കുന്നതായിട്ടുള്ള ഒരു ഫീലിംഗ് കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ വരും. ആ ഒരു ഫീലിങ്ങിലൂടെ അവരുടെ ഉള്ളിൽ അതൊരു ചില രൂപങ്ങളായി ഒരു നിഴലായി ഒക്കെ അവരുടെ പുറകിൽ അത് നിൽക്കുന്നുണ്ടാകും. കുട്ടിക്കാലത്ത് നിന്ന് വളർന്ന് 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 വരുമ്പോൾ ഈ ഭയം അവരെ ആക്രമിച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കീഴ്പ്പെടുത്തി അവരുടെ ഉള്ളിലുള്ള അവരുടെ വാസനകളെ, കലാവാസനകളെ, പ്രവൃത്തി പഥങ്ങളെയൊക്കെ പുറത്തേക്ക് കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായിട്ട് മാറും. ഭയം കാരണം വാ തുറന്നൊന്നും സംസാരിക്കാത്ത വ്യക്തികൾ. ഇതൊക്കെ എവിടെ നിന്നാണ് വന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. പല രക്ഷിതാക്കളോടും എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കുഞ്ഞുനാളിൽ പേടിപ്പിക്കരുത്. കുഞ്ഞുനാൾ മുതൽ നേരിട്ടേക്കുന്ന പല തിക്താനുഭവങ്ങളും ഭയത്തിലേക്ക് എത്തപ്പെടുകയും അവിടെ എന്നെ കൊണ്ടിത് കഴിയുമോ, ഞാനിത് ചെയ്താൽ ശരിയാകുമോ, ഭയത്തിന്റെ ഒരു നാമ്പ് മനുഷ്യരുടെ ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ശരിയായിട്ടുള്ള അവരുടെ കഴിവുകൾ പുറത്തു വരാത്ത രീതിയിലേക്ക് കീഴ്പ്പെട്ടു പോകുന്നു. രക്ഷകർത്താക്കൾ വളരെ സൂക്ഷിക്കുക. ഇനി ഈ ഭയം വന്നതിന് ശേഷമോ ഒരു കാര്യത്തിലും ശ്രദ്ധയില്ലാതെ അലസരായി നിൽക്കുന്ന ഒരവസ്ഥയിലേക്കായിരിക്കും പോകുന്നുണ്ടാകുക. അപ്പൊ ഭയത്തെ നമ്മൾ മാറ്റി നിർത്തുക. അപ്പൊ ഭയമെന്ന് പറയുന്ന ആ ഒരു വികാരത്തിനെ, ആ ഒരു ഒരു ശൂന്യമായിട്ടുള്ളൊരു നിഴലിനെ, ഭയം ശൂന്യമാണ്, നമ്മുടെ മനസ്സിൽ തന്നെ ഉരുവാക്കിയെടുക്കുന്ന ഒരു രൂപമാണ് ഈ ഭയമെന്ന് പറയുന്നത്. അവിടെ നമ്മുടെ കോൺഫിഡൻസുകളാൽ നിറയ്ക്കൂ. നമുക്ക് നമ്മളിൽ തന്നെ ഒരു വിശ്വാസം വരട്ടെ, നമ്മുടെ ഉള്ളിൽ കഴിവുകളുണ്ട്. ആ കഴിവുകൾ വളരാൻ വേണ്ടിയിട്ട്, വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് വായനാശീലം, അറിവുകൾ സമ്പാദിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ഭയത്തെ പുറത്താക്കി ഏറ്റവും നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ നിങ്ങളും തയ്യാറെടുക്കൂ. കച്ചവടം എന്നുള്ളത് ഒരു കലയാണ്. എല്ലാ വ്യക്തികളുടെ ഉള്ളിലും എന്തെങ്കിലുമൊക്കെ കച്ചവടം ചെയ്യുന്ന, ക്രിയവിക്രയം ചെയ്യുന്ന ഒരു മനസ്സുണ്ട്. അത് പലപ്പോഴും നമ്മൾ വികസിപ്പിച്ചെടുക്കാതിരിക്കുകയും അല്ലെ മറ്റുള്ളവരോട് സംസാരിക്കാനുള്ള മടി, ഒന്നുകിൽ അത് ആരോടെങ്കിലും നമ്മൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ തെറ്റിപ്പോകുമോ എന്നുള്ള ഭയം, അതുമല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, ഇങ്ങനെയൊക്കെയുള്ള കുറേ അലട്ടലുകൾ കാരണം നമ്മുടെ കയ്യിലുള്ള പല ഓപ്പർച്യൂണിറ്റികളും നമ്മൾ പ്രാവർത്തികമാക്കാതെ അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാതെ കണ്ട് ഇരിക്കുന്നൊരു സ്വഭാവം നമുക്കുണ്ട്. നമ്മൾ ഭയത്തോടുകൂടി കാര്യങ്ങളെ വീക്ഷിക്കാൻ തയ്യാറായാൽ, ഉദാഹരണത്തിന് അവരെന്ത് പറയും, ഇവരെന്ത് പറയും, അയ്യോ ഞാനിനി പറഞ്ഞു കഴിഞ്ഞാൽ തെറ്റിപ്പോകുമോ, ആ അവര് നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും, ആ അവരെങ്ങും ഒന്നും വിചാരിക്കത്തില്ലെന്നേ. കാരണം നമ്മുടെ സംസാരം, നമ്മുടെ വാക്കുകൾ, നമ്മളുടെ ആറ്റിറ്റ്യൂഡുകൾ, നമ്മളുടെ കോൺഫിഡൻസ്, ഇതൊക്കെ കണ്ടുകൊണ്ട് ആരും ഒന്നും പറയാനില്ല. ഞാൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത്. എൻ്റെ ലൈഫിന്റെ എക്സ്പീരിയൻസുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളമുണ്ട്. അത് കച്ചവട മേഖലകളിൽ, ജീവിതത്തിന്റെ വിവിധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ. പക്ഷെ ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴും പലവിധത്തിലുള്ള പ്രതിസന്ധികൾ വരുമ്പോഴും ഈ പ്രതിസന്ധികളിൽ ഒന്നും തന്നെ തളർന്നു പോയിട്ടില്ല. പ്രതിസന്ധികളെ എങ്ങനെ അതിജീവിച്ച് മുന്നേറാം, ഒരാൾ തോൽപ്പിക്കാൻ ശ്രമിച്ചാൽ അവരുടെ മുമ്പിൽ തോറ്റുകൊടുക്കാതെ എങ്ങനെ കാര്യക്ഷമമായി മുന്നേറാം. ഞാനൊരു രഹസ്യം പറയട്ടെ, നമ്മളെ തോൽപ്പിക്കാൻ നമുക്ക് മാത്രമേ സാധിക്കൂ. നമ്മളെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ തന്നെ വ്യക്തിത്വത്തോട് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു പോരായ്മ തന്നെയാണ്. മറ്റൊരു വ്യക്തിക്ക് നമ്മളെ തോൽപ്പിക്കാനാകില്ല, നമ്മൾ തോറ്റു കൊടു കൊടുക്കാത്തിടത്തോളം കാലം. അപ്പൊ നമ്മൾ തോറ്റു പോകുന്നില്ല, നമ്മുടെ ജീവിതത്തിൽ ഒന്നും നമ്മൾ തോറ്റു പോകുന്നില്ല. ഓരോ കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ വരുമ്പോൾ നമ്മൾ പലയിടത്തും കാണുന്നുണ്ട്, പ്രതിസന്ധികളിൽ തളർന്നു പോയ ആളുകൾ ആത്മഹത്യയിലേക്ക് പോകുന്നത്. അവരുടെ മുമ്പിൽ അടുത്തൊരു വഴിയില്ല. മൈൻഡിൽ അല്ലെങ്കിൽ അവർക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ ഉള്ളൊരു സമയം, സാവകാശം, അടുത്ത വഴി ഇല്ല എന്ന് മനസ്സിൽ കരുതുന്ന വ്യക്തികൾ. ഇന്ന് പ്രശസ്തരായിട്ടുള്ള വ്യക്തികളെല്ലാം തന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് മുന്നോട്ട് വന്നേക്കുന്നത്. നമ്മൾ നമ്മുടെ പ്രതിസന്ധികളെ നോക്കി തളർന്നിരിക്കാനുള്ളവരല്ല. നമുക്കൊരു ലക്ഷ്യം വേണം. ആ നമ്മുടെ മുന്നിലുള്ള ആ ലക്ഷ്യത്തിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരായിരിക്കണം നമ്മൾ. അങ്ങനെ പ്രവർത്തിക്കാൻ നമ്മൾ തയ്യാറായാൽ തീർച്ചയായിട്ടും വിജയം നമ്മുടെ മുന്നിൽ ഉണ്ടാകും. പലപ്പോഴും വിജയത്തിന്റെ പടിവാതിൽ വരെ വന്നിട്ട് നമ്മൾ തിരികെ പോകുന്ന അവസ്ഥയാണ്. കാരണം ഞാൻ അത്രത്തോളം പ്രയത്നിച്ചു, എനിക്കൊന്നും കിട്ടിയില്ല. പക്ഷെ നമ്മളൊന്ന് ചിന്തിച്ചേ, അടുത്തൊരു സെക്കൻഡിൽ നമ്മുടെ വിജയം നമ്മുടെ മുന്നിലുണ്ട്. പക്ഷെ നമ്മൾ അതിനെ ഏറ്റെടുക്കാൻ അല്ല, അത്രത്തോളം ക്ഷമ നമ്മിൽ വരുന്നില്ല. Thank you.